തൃക്കാക്കര നഗരസഭയിൽ പൊട്ടിത്തെറി, കൂടിയാലോചന നടന്നില്ല, അതൃപ്തി അറിയിച്ച് ഉമാ തോമസ്. എറണാകുളത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി തുടരുന്നു. ഉമാ തോമസ് എംഎൽഎ ആണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയത്. തൃക്കാക്കര നഗരസഭ അധ്യക്ഷ സ്ഥാനം തീരുമാനിച്ചതിനെ ചൊല്ലിയാണ് ഉമാ തോമസും പാർട്ടി ജില്ലാ നേതൃത്വവും തമ്മിൽ തർക്കം രൂക്ഷമായത്. തൃക്കാക്കരയിലും കെപിസിസി മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടെന്നാണ് ഉമാ തോമസ് എംഎൽഎയുടെ പരാതി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിന് ഉമാ തോമസ് പരാതി നൽകി. കൗൺസിലർമാരുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേർക്കായി അധ്യക്ഷ സ്ഥാനം വീതം വയ്ക്കണമെന്നാണ് ഉമാ തോമസിന്റെ ആവശ്യം. എന്നാൽ ഉമയുടെ ആവശ്യം ഡിസിസി നേതൃത്വം തള്ളിക്കളഞ്ഞിരുന്നു. ഇതോടെയാണ് ഉമ കെപിസിസിക്ക് പരാതി നൽകിയത്. കൊച്ചി കോർപ്പറേഷനിൽ ഒരു നീതിയും തൃക്കാക്കരയിൽ മറ്റൊരു നീതിയും പറ്റില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഉമാ തോമസ്. നേരത്തെ കൊച്ചി കോർപ്പറേഷനിൽ മേയറാകുമെന്ന് കരുതപ്പെട്ടിരുന്ന ദീപ്തി മേരി വർഗീസ് സ്ഥാനം ലഭിക്കാത്തതിൽ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കെപിസിസിക്ക് ദീപ്തി പരാതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് പരസ്യ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറി മേയർ തെരഞ്ഞെടുപ്പിലടക്കം ദീപ്തി സജീവമായി പങ്കെടുത്തു. മേയർ സ്ഥാനത്തേക്ക് പാർട്ടി തീരുമാനിച്ച വി കെ മിനിമോൾക്കും ഷൈനി മാത്യുവിനും പിന്തുണയർപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പിടുകയും ചെയ്തു. ഐ ഗ്രൂപ്പുകാരനായ റാഷിദിനെയാണ് തൃക്കാക്കര നഗരസഭ അധ്യക്ഷനാക്കിയത്. ഷാജി വാഴക്കാലയുടെ പേരാണ് ഉമാ തോമസ് എംഎൽഎ മുന്നോട്ട് വച്ചെങ്കിലും പരിഗണിച്ചില്ല. ജില്ലയിൽ പലയിടത്തും പല വ്യവസ്ഥകളാണെന്നാണ് ഉമാ തോമസ് കെപിസിസിക്ക് നൽകിയ പരാതിയിലുള്ളത്. യുഡിഎഫിന് ഭൂരിപക്ഷം ലഭിച്ചിട്ടും നഗരസഭയിൽ ചെയർമാനെ കണ്ടെത്താനാകാതെ കോൺഗ്രസ് വലഞ്ഞതും ചർച്ചയായിരുന്നു. ചൊവ്വാഴ്ച ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി യോഗത്തിലും ഏകാഭിപ്രായത്തിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഓരോ കൗൺസിലർമാരെയും രഹസ്യമായി വിളിച്ച് ചെയർമാൻ സ്ഥാനത്തേക്കുള്ള അവരുടെ താൽപര്യം ചോദിക്കുകയായിരുന്നു. പലരും പല പേരുകളും പറഞ്ഞതിനാൽ ചെയർമാൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ആയില്ല.